ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devoos family-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂവപ്പൊടി നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതെങ്ങനെയാണ് പൊടിയാക്കി എടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ്. നല്ല കൂവേൻ്റെ വിത്തെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയിൽ കഴുകി നല്ല കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. കാരണം നമുക്ക് മിക്സിയിലത് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അത് അരച്ചെടുക്കണം. അതിനു വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്തിട്ട് പിന്നെ അത് ഫുള്ള് നല്ല എല്ലാ വിത്തും നല്ല തേങ്ങ അരയ്ക്കുന്ന പോലെ അരയ്ക്കണം. അരച്ചെടുത്തിട്ട് അത് പിന്നെ നമുക്ക് അരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കേണ്ടത്. ഈ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ല വൃത്തിയുള്ള തുണി, പിന്നെ അതൊന്ന് കെട്ടുക, പിന്നെ നല്ല വെള്ളം ആണ് വേണ്ടത്. ആ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഇത് അരച്ചെടുക്കുക. ഇങ്ങനെ ഈ രീതിയിലാണ് അത് അരച്ചെടുക്കുക. പണ്ടുള്ള ആളുകളൊക്കെ ഈ രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അരിച്ചെടുത്ത് വൃത്തിയിൽ അത് ഒരുപാട് നേരം അത് ചെയ്യണം. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ കിഴിയിലിങ്ങനെ അരച്ചെടുത്തെടുത്തത് എന്നാൽ മാത്രമേ അതിലുള്ള ആ പൊടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഈ രീതിയിൽ അരിച്ചെടുത്തിട്ട് ലാസ്റ്റ് ആ മുണ്ട് എന്ത് ചെയ്യുക വെച്ചാൽ നല്ല വൃത്തിയുള്ള ആ തുണി പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം, നമ്മൾ അരിച്ചെടുത്ത ഈ വെള്ളം നല്ല രീതിയിൽ ഊറാൻ വേണ്ടി വെക്കുക. അപ്പം അതിൻ്റെ അടിയിലിങ്ങനെ പൊടി ഇങ്ങനെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് ഒരുപാട് തവണ ഇങ്ങനെ വെള്ളം മാറ്റി കൊടുത്താൽ അങ്ങനെ അവസാനം ഇത് ഊറി കിട്ടിയിട്ടുള്ള പൊടിയാണത്. ഇത് നമുക്ക് എന്താ പറയുക, നല്ല ഉണക്കി സൂക്ഷിച്ച് പൊടിയായിട്ട് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. ഇതാണ് കൂവയുടെ പൊടി.